സഹകാർമ്മികരായ അനുഗ്രഹീതരായ വൈദികരെ, സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, ശമാശൻ, ഈ പള്ളിയിലെ trustees P P Joseph Pulyattu, A U Varghese Mattappallil, പള്ളിയിലെ മാനേജിംഗ് കമ്മിറ്റി, നമ്മുടെ ദേവാലയത്തിലെ ഭക്തസംഘടനകൾ, പ്രിയപ്പെട്ട ഗായക സംഘം, സമർപ്പിതരായ ശുശ്രൂഷക സംഘം, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ളവരെ, ഊരമന ഗലീലാക്കുന്ന് വിശുദ്ധ മർത്തമറിയാം യാക്കോബായ സുറിയാനി പള്ളിയുടെ പ്രധാന പെരുന്നാൾ ദിവസം നിങ്ങളോടൊപ്പം ആയിരിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് സ്ഥാപിതമായിരിക്കുന്ന ഈ പുണ്യപ്പെട്ട ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ, ഇടവകയെ സമർപ്പിച്ച് ദേശത്തെ അനുഗ്രഹിക്കുവാൻ അമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ യാത്ര തുടരുന്നത്. ചേർന്ന് നിൽക്കുന്ന പെരുന്നാളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നേർച്ച കാഴ്ചകളോടും വഴിപാടുകളോടും പരിശുദ്ധ അമ്മയോടുള്ളതായ വിലയേറിയ മധ്യസ്ഥത പ്രാർത്ഥനയിൽ അഭയപ്പെട്ടുകൊണ്ട് ഇതിനെ ഭക്തിയോടും ആദരവോടും ബഹുമാനിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കുടുംബങ്ങളെയും ദേശവാസികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിരന്തരമായ ദൈവകൃപയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യതയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത പ്രിയപ്പെട്ട സഭാപിതാക്കന്മാർ കൽപ്പിച്ച് ക്രമീകരിച്ചതനുസരിച്ച് കർത്താവിൻ്റെ ദേവാലയ പ്രവേശനമാണ്. വീണ്ടും നമ്മെ ഈ ദേവാലയ പ്രവേശനം പോലെ തന്നെ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന അനേകം സന്ദർഭങ്ങളുണ്ട്. അതെല്ലാം ചെന്ന് നിൽക്കുന്നത് തിരുക്കുടുംബത്തിലാണ്. അമ്മയും വളർത്തപ്പനായ യോസേപ്പ് പിതാവും ഒരു ശിശുവും. ശിശു വളരുന്നു, ബാലനാകുന്നു. എന്നാൽ മോശയിക ന്യായപ്രമാണമനുസരിച്ചുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ശുദ്ധീകരണത്തിൻ്റെ നാളുകൾ തയ്യാറായപ്പോൾ ദേവാലയത്തിൽ പോയി നേർച്ച കാഴ്ചകളും വഴിപാടുകളും സമർപ്പിച്ച് കുഞ്ഞിനെ സമർപ്പിക്കുന്നത് മുതൽക്ക് ന്യായപ്രമാണമനുസരിച്ചുള്ള ചേലാകർമ്മം ചെയ്യുന്നതും ഉർശ്ലേം ദേവാലയത്തിൽ പെരുന്നാളുകൾക്ക് സ്ഥിരമായി പോകുന്നതും കുടുംബത്തിൽ അപ്പൻ്റെയും അമ്മയുടെയും അനുസരണത്തിൽ അനുസരണമുള്ള മകനായി പാർക്കുന്ന യേശു പൈതലും ഓരോ കുടുംബങ്ങൾക്കും തിരുകുടുംബത്തെ ധ്യാനിക്കുവാൻ ഏറ്റവും പര്യാപ്തമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെയെല്ലാം ജീവിതങ്ങൾ ദേവാലയത്തിലേക്ക് കൊണ്ടുവരപ്പെടേണ്ടതും അങ്ങനെ ജീവിതം ദൈവം വസിക്കുന്ന ഇടമായ ആലയത്തിൽ സമർപ്പിക്കേണ്ടുന്നതുമാണ് എന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ഇന്ന് ഈ വിശുദ്ധ ദേവാലയത്തിൽ നാം ഒരുമിച്ച് നിൽക്കുമ്പോൾ രണ്ട് മഹത്തായ ഓർമ്മകളാണ് നമ്മെ ചേർത്ത് നിർത്തേണ്ടുന്നത്. ഒന്ന്, ഈ ദേവാലയത്തിൻ്റെ കല്ലിട്ട പെരുന്നാൾ അല്ലേ? രണ്ടാമതായി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദേവാലയ പ്രവേശനം. സമർപ്പണം, കാത്തിരിപ്പ്, സാക്ഷ്യം, ഇത് മൂന്നും ഈ രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇവ രണ്ടും നമ്മെ പഠിപ്പിക്കുന്ന ഒരേ സത്യം തന്നെയാണ്. ദൈവം മനുഷ്യജീവിതത്തിൻ്റെ കേന്ദ്രമാകുമ്പോൾ, ദൈവം മനുഷ്യജീവിതത്തിൻ്റെ കേന്ദ്രമാകുമ്പോൾ ജീവിതം ദൈവസന്നിധിയിലേക്കുള്ള ഒരു തീർത്ഥാടനവും തീർത്ഥയാത്രയുമാകുന്നു. വിശ്വാസ ജീവിതത്തെക്കുറിച്ച് അങ്ങനെയാണ് ഞാൻ പലപ്പോഴും പറയാറുള്ളത്. ഇതൊരു തീർത്ഥാടനമാണ്, രക്ഷയുടെയും വീണ്ടെടുപ്പിൻ്റെയും അനുഭവത്തിലേക്കുള്ള ഒരു തീർത്ഥാടനം. ചിലരൊക്കെ പറയുന്നുണ്ട് രക്ഷിക്കപ്പെട്ടു എന്നൊക്കെ, വെറുതെ പറയണതാണ്. It's A continuous journey. ഒരിക്കൽ നമുക്ക് എത്തണം അവിടെ. അതിനുള്ള നിരന്തരമായ പോരാട്ടം ഇഹത്തിലെ ലോക ജീവിതത്തിൽ നമ്മെ തുടർ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ ആരാധനകൾക്ക്, നമ്മുടെ ദേവാലയത്തിലെ ഓരോ പ്രവേശനങ്ങൾക്ക്, നമ്മുടെ ദേവാലയത്തിലെ കൂടിവരവുകൾക്ക്, ഒരുമിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് നേർച്ചകാഴ്ചകളും വഴിപാടുകളും സമർപ്പിക്കുന്നതോടൊപ്പം ഇവിടെ ശരിക്കും നമ്മെ തന്നെയാണ് സമർപ്പിക്കുന്നത്. നമ്മെ തന്നെ നിരന്തരമായി പൂർണ്ണമായി സമർപ്പണിക്കുന്നതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ ഈ വഴിപാടുകളും നേർച്ചകളുമൊക്കെ സമർപ്പിക്കുന്നത്. അവിടെ തികഞ്ഞ ഒരു ആത്മധൈര്യവും സമ്പൂർണമായ സമർപ്പണവും അവിടെ ഉണ്ടാകണം. അതിൽ വേർതിരിവുകൾ ഒന്നും പാടില്ല. പ്രിയമുള്ളവരെ, ജീവിതം അപ്രകാരം ദൈവസന്നിധിയിലേക്കുള്ള ഒരു തീർത്ഥയാത്രയാണ്.
ദൈവനിയമമനുസരിച്ചുള്ള ജീവിതത്തെക്കുറിച്ചാണ് ശുദ്ധമുള്ള ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ നമ്മോട് പ്രഘോഷിക്കുന്നത്. സുവിശേഷം പറയുന്നു, മോശയുടെ ന്യായപ്രമാണ പ്രകാരം ശുദ്ധീകരണ ദിവസങ്ങൾ തികയാറായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കുവാൻ യെരൂശലേമിലേക്ക് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. ഇവിടെ അനുസരണത്തിന്റെ ആത്മാവാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ആദ്യമേ മറിയാമും യോസേപ്പും ദൈവത്തിന്റെ പുത്രനെയും ന്യായപ്രമാണത്തിന് വിധേയമാക്കി. ഇവർക്കറിയാൻ വയ്യാത്ത കാര്യമല്ലല്ലോ ഈ പൈതൽ ആരാണ് എന്നുള്ളതും ഈ പൈതൽ എന്താകുമെന്നുള്ളതും ഈ പൈതൽ എങ്ങനെയാകുമെന്നുള്ളതിനെ കുറിച്ച് പൂർണ്ണമായ ബോധ്യം യോസേപ്പിനും മറിയാമിനുമുണ്ട്. കാരണം നിരന്തരമായ ദൈവബന്ധത്തിലൂടെ ദൈവത്തിന്റെ ശബ്ദം കേട്ടനുസരിച്ച് ജീവിക്കുന്നവരും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുമാണ് ഈ ശുശ്രൂഷയിൽ. രക്ഷയുടെയും വീണ്ടെടുപ്പിന്റെയും അനുഭവത്തിൽ ഈ പ്രിയപ്പെട്ട അമ്മയും പരിശുദ്ധയായ അമ്മയും നീതിമാനായ യൗസേപ്പും യഥാർത്ഥത്തിൽ പിന്തുടരുന്നത്. ദൈവപുത്രനും നിയമത്തിന് കീഴടങ്ങുന്നു. യഥാർത്ഥത്തിൽ യോർദാൻ നദിയിലെ സ്നാനം കർത്താവിന് ആവശ്യമുണ്ടായിരുന്നോ? ഇല്ല. മനസാന്തരപ്പെട്ട് യോഹന്നാന്റെ പ്രഭാഷ പ്രഭാഷണം കേട്ട് പാപത്തെ വിട്ട് അകന്നവരാണ് യോർദാൻ നദിയെങ്കിൽ ഇറങ്ങി മാമോദിസ മുങ്ങുന്നത്. എന്നാൽ അവിടെ അവരോടൊപ്പം പാപമില്ലാത്ത ഊനമില്ലാത്ത ദൈവത്തിന്റെ പുത്രനും അവരോടൊപ്പം മാമോദിസയ്ക്ക് വരിയായി നിൽക്കുന്നു. പാപികളായ മനുഷ്യരോടും അവരുടെ പാപം വിട്ട് ദൈവവഴിയിലൂടെ ദൈവാത്മാവിലേക്ക് അവർ തിരികെ തിരികെ ദൈവത്തോട് പാപമോചനത്തിന്റെ മാമോദിസായിലൂടെ യോഹന്നാൻ മാബ്ദോനോയിലൂടെ മാമോദിസ പ്രാപിക്കുമ്പോൾ പാപമില്ലാത്തവനായ ദൈവത്തിന്റെ കുഞ്ഞാടും പാപികളോടൊപ്പം താതാത്മ്യം പ്രാപിക്കുകയാണ്. നിയമം, മോശയിക ന്യായപ്രമാണം അത് പാലിക്കുന്നതിൽ ഒരു കുറവും ഇവിടെ വരുത്തിയിട്ടില്ല. ഇന്നത്തെ കാലത്ത് നിയമത്തെ തള്ളിപ്പറയുന്നവരുണ്ട്. നിയമമെന്ന് പറയുന്നത് കോടതിയുടെ നിയമങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കോടതിയിൽ നിയമങ്ങൾക്ക് രേഖകളും നിയമജ്ഞന്മാരുടെ കണ്ടുപിടുത്തങ്ങളും സാക്ഷിയും മൊഴിയുമൊക്കെയാണ് കോടതിയിൽ. ഇതാ നിയമമല്ല, ദൈവത്തിൻ്റെ നിയമത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ കാലത്ത് മനുഷ്യർ പറയുന്നത് എനിക്ക് തോന്നുന്നതാണ് എൻ്റെ ശരി, ദൈവം പറയുന്നതല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ ശരിയായ ബോധത്തോടുകൂടി ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യും. എനിക്ക് എൻ്റെ തീരുമാനം, എൻ്റെ സൗകര്യം, എൻ്റെ താല്പര്യം അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. പക്ഷേ വിശ്വാസ ജീവിതം പറയുന്നത് എൻ്റെ താല്പര്യമല്ല, എൻ്റെ ആഗ്രഹമല്ല, ഞാൻ ഇച്ഛിക്കുന്നതുമല്ല, ദൈവത്തിൻ്റെ ഹിതമാണ് ശരി എന്നുള്ള കണ്ടെത്തലാണ് ഈ തീർത്ഥാടനത്തിൽ നമ്മെ കൂട്ടിക്കൊണ്ടു പോകേണ്ടുന്നത് എന്ന് ഇവിടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അവിടെയാണ് ക്രിസ്തുവിനെക്കുറിച്ച് പൂർണ്ണമായ ബോധ്യമുണ്ടായിരുന്നിട്ടും ആരും ആവശ്യപ്പെട്ടിട്ടല്ല, നാട്ടിലെ നിയമം, മുശേക പാരമ്പര്യം, അതിൽ ഒരു കുറവും സംഭവിക്കാതെ ശുദ്ധീകരണ നാളുകൾ തികയാറായപ്പോൾ പൈതലിനെയും കൊണ്ട് ദേവാലയത്തിൽ സമർപ്പിക്കുകയാണ്. ഇത് ഒരു ചടങ്ങ് മാത്രമായി നമ്മൾ അതിനെ കാണരുത്. പലപ്പോഴും നമ്മൾ ആരാധനയുമായും ദൈവാലയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പല കാര്യങ്ങളും ചടങ്ങുകളായി മാത്രം ചെറുതായി പോകുന്നുണ്ട്. പാരമ്പര്യമാണ്, പാരമ്പര്യം വിട്ട് നമുക്കൊന്നും ചെയ്യാൻ പാടില്ല, ശരിയാണ്, അങ്ങനെയാണ് പിതാക്കന്മാർ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പാരമ്പര്യത്തിനപ്പുറമുള്ള ഈ ചടങ്ങുകളിലുള്ള അന്തർലീനമായിരിക്കുന്ന സന്ദേശം അതെത്രമാത്രം നമ്മയെല്ലാം പാകപ്പെടുത്തണമെന്നുള്ളതും വിശ്വാസ ജീവിതത്തിൽ നാം ചിന്തിച്ചെടുക്കേണ്ടുന്നതാണ്. മറിയാമും യോസേപ്പും ദേവാലയത്തിലേക്ക് വരുന്നത് ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു നിയമത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി മാത്രമല്ല, ദൈവത്തിന്റെ മുമ്പിൽ ജീവിതം സമർപ്പിക്കുവാനാണ്. ദൈവത്തിന് മുമ്പിൽ സമ്പൂർണമായ സമർപ്പണത്തിന് വേണ്ടിയുള്ള ഒരു കടന്നുവരവാണ്. നമ്മളുടെ എല്ലാവരുടെയും ജീവിതം യഥാർത്ഥത്തിൽ സമൂലമായ, സമ്പൂർണമായ, സമ്പന്നമായ സമർപ്പണത്തിന് നമ്മൾ വിധേയപ്പെടേണ്ടതാണ്. നമ്മുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും ഈ സമർപ്പണമെന്നൊക്കെ പറയുമ്പോൾ? ദേവാലയത്തിൽ വരുന്നു, പ്രാർത്ഥിക്കുന്നു, പലപ്പോഴും കുർബാന അനുഭവിക്കുന്നു, തിരിച്ചു പോകുന്നു. അവിടെ കൊണ്ട് തീരുകയല്ലേ പലപ്പോഴും. ജീവിതത്തിലൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഈ ആരാധനയും വിശുദ്ധ കുർബാനയും ആരാധനയിലൂടെ സംശയിക്കുന്ന ആധ്യാത്മികതയും അതിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയല്ലേ എന്നുള്ള ഒരു ചിന്ത യഥാർത്ഥത്തിൽ നല്ല ഒരു ധ്യാന വിഷയമാണ്. പക്ഷേ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതായ അന്വേഷണമാണ് നമുക്കിന്ന് ഏറ്റവും അത്യ അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിന് ദിശാബോധമുണ്ടാകുന്നത്. മയൽത്തോ നമ്മോട് ചോദിക്കുന്നുണ്ട്, നിന്റെ ജീവിതം ദൈവസന്നിധിയിലേക്ക് യഥാർത്ഥത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? നമ്മൾ മാമോദിസ മുങ്ങുമ്പോഴൊക്കെ പൈതങ്ങളെ അടിമ വയ്ക്കാറുണ്ട്, ഇല്ലേ?
അത് യഥാർത്ഥ സമർപ്പണമാണ്. ആ സമർപ്പണത്തിനനുസരിച്ച് പ്രായപൂർത്തിയാകുന്നവരെ അപ്പനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ അടിമ വെക്കണം, അടിമ വിടർത്തലും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊരു തുടക്കമാണ്. അതിൽ നിന്നും എപ്പോഴൊക്കെയോ നമ്മൾ മാറ്റപ്പെട്ടിട്ടുണ്ട്, മാറിപ്പോയിട്ടുണ്ട്, വ്യതിചലിച്ചിട്ടുണ്ട്. അവിടെയാണ് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരുവാൻ, നമ്മൾ ദൈവസന്നിധിയിൽ പുനരായി സമർപ്പിക്കുവാൻ, ഉണ്ണി ഈശോയെ ദേവാലയത്തിൽ സമർപ്പിച്ച് വഴിപാടർപ്പിച്ചതുപോലെ ഓരോ ആരാധനകളും ഓരോ ദേവാലയ പ്രവേശനവും നമുക്ക് നമ്മെ തന്നെ പുനരായി സമർപ്പിക്കുന്ന അനുഭവ തലത്തിലേക്ക് വളരുവാൻ സാധിക്കണം. പ്രിയമുള്ളവരെ, ഇവിടെ ശിമോന്റെ ശിമയോന്റെ കാത്തിരിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ച് മുതൽക്കുള്ളതായ വാക്യങ്ങൾ. സുവിശേഷം നമ്മെ പരിചയപ്പെടുത്തുന്ന ശ്രദ്ധേയമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് വൃദ്ധനായ ശിമയോൻ. അവൻ നീതിമാനും ഭക്തനുമായിരുന്നു. ഇസ്രയേലിന്റെ ആശ്വാസം കാത്തിരുന്നുവെന്നാണ് രണ്ടിന്റെ ഇരുപത്തിയഞ്ചിൽ പറയുന്നത്. പ്രിയമുള്ളവരെ, എന്താണ് ശിമയോൻ കാത്തിരുന്നത്? എന്തെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല, എന്തെങ്കിലും സൗകര്യത്തിനോ ആഡംബരത്തിനോ സമ്പത്തിനോ ആയിരുന്നില്ല. അദ്ദേഹം കാത്തിരുന്നത് രക്ഷകന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. രക്ഷകന് വേണ്ടിയുള്ള കാത്തിരിപ്പും രക്ഷയ്ക്കായിട്ടുള്ളതായ നിരന്തരമായ അന്വേഷണവും ഒരു ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. പ്രിയമുള്ളവരെ, കാത്തിരിപ്പ്, അന്വേഷണം, വെയിറ്റിംഗ്. നമ്മളൊക്കെ കാത്തിരിക്കുന്നത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? രക്ഷയുടെ അനുഭവത്തിലേക്കും ക്രിസ്തു അനുഭവത്തിലേക്കും വേണ്ടിയുള്ള കാത്തിരിപ്പിന് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കാറുണ്ടോ? ചോദിക്കണം നമ്മോട് തന്നെ. നല്ല ജോലി, നല്ല വിദ്യാഭ്യാസം, യാത്രകൾ, സുഖസൗകര്യങ്ങൾ, സാമ്പത്തിക സുരക്ഷ, വിദേശത്ത് മൈഗ്രേറ്റ് ചെയ്യണം, വിദേശത്ത് പോയി പഠിക്കണം, ഇന്ന യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കണം, അങ്ങ് തീരുമാനിക്കുക എല്ലാവരും. അതിനുള്ള കാത്തിരിപ്പാണ്. എൻ്റെ ഇഷ്ടം, എൻ്റെ ആഗ്രഹം ദൈവത്തിൻ്റെ ആഗ്രഹവും കൂടി ആകുമ്പോഴാണ്, അവിടെ സമരസപ്പെടുമ്പോൾ മാത്രമാണ്, പരസ്പര പൂരകമാകുമ്പോൾ മാത്രമാണ് അതെല്ലാം അന്വർത്ഥമാകുന്നത്. അവിടെയെല്ലാം എൻ്റെ താല്പര്യത്തിനും ആഗ്രഹത്തിനും അത് എൻ്റെ ഇഷ്ടത്തിനാണ് എന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം അത് അതിനൊക്കെ അതിനൊക്കെ മുകളിലായിട്ട് കാത്തിരിപ്പും അന്വേഷണവും കർത്താവിന് വേണ്ടിയാകുമ്പോൾ അതിൻ്റെ പിന്നാലെ ഇതെല്ലാം വന്നു ചേരുമെന്നാണ് അമ്മയും യോസേപ്പ് പിതാവും നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവം ഒരിക്കലും പിന്നിലാകാൻ പാടില്ല.
അധികം സ്നേഹം ദൈവത്തിന് കൊടുക്കണം. എനിക്കത് സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്കത് സാധിക്കുന്നുണ്ടോ? നമുക്കത് സാധിക്കുന്നുണ്ടോ? എന്നേക്കാൾ അധികം മറ്റൊന്നിനെയും സ്നേഹിക്കരുത് എന്ന് ഞാൻ പറയുന്നതല്ല, കർത്താവ് പറയുന്നതാണ്. അധികം സ്നേഹം ദൈവത്തിന് കൊടുക്കാതാകുമ്പോൾ ദൈവം പിന്നിലാകും. ദൈവത്തെ, എൻ്റെ കർത്താവിനെ ഒരിക്കലും നമ്മൾ പിന്നിൽ നിർത്തരുത്, മുന്നിലുണ്ടാകണം. അല്ലാഞ്ഞാൽ കാത്തിരിപ്പ് നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കും. കാത്തിരിക്കുന്നത് എൻ്റെ കർത്താവിന് വേണ്ടിയായിരിക്കണം. അന്വേഷിക്കുന്നത് എൻ്റെ കർത്താവിന് ഇഷ്ടം ചെയ്യാൻ മാത്രമായിരിക്കണം. ആഗ്രഹങ്ങൾ എൻ്റെ കർത്താവ് പറയുന്നതിനനുസരിച്ച് ആഗ്രഹം സഫലമാകുന്നതിന് വേണ്ടിയായിരിക്കണം. പ്രിയമുള്ളവരെ, ദൈവത്തെ കാത്തിരിക്കുന്നവർക്ക് ആ കാത്തിരിപ്പ് തന്നെ അനുഗ്രഹമായി പരിണമിക്കുമെന്നാണ് അമ്മയുടെയും യോസേപ്പ് പിതാവിൻ്റെയും ഈ ശിശു സമർപ്പണത്തിലൂടെ, ദൈവാലയ പ്രവേശനത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ കണ്ണുകൾ രക്ഷയെ കണ്ടു. ആത്മീയമായൊരു ദർശനമാണിവിടെ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടിന്റെ മുപ്പതിൽ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. കർത്താവായ യേശുവിൽ മറ്റുള്ളവർ കണ്ടത് ആരെയായിരിക്കാം? ഒരു കുഞ്ഞു പൈതൽ. നല്ല ഓമനത്വമൊക്കെ ഉണ്ട് അല്ലേ? ശിശുക്കളെല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും കണ്ടതായി ശിശു, ഒരു ശിശുവിനെയാണ് കണ്ടത്, ഒരു പൈതലിനെ. അവരുടെ കണ്ണുകൾ കാണുന്നത് ഒരു പൈതലിനെ മാത്രമാണ്. എന്നാൽ ശമവൂൻ കണ്ടത് എന്തായിരുന്നു? ഈ ശിശുവിൽ ശമവൂൻ എന്താണ് കണ്ടത്? ശമവൂൻ ശമയോൻ കണ്ടത് രക്ഷയെയാണ് എന്ന സുവിശേഷം സാക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരാൾ മാത്രമാണോ ക്രിസ്തു? അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ചുള്ളതായ നമ്മളുടെ കണ്ടെത്തലുകൾ എന്താണ്? പ്രിയമുള്ളവരെ, ക്രൂശിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലിലും മുപ്പത്തഞ്ചിലും നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ശിമോന്റെ പ്രവചനം വളരെ ഗൗരവമുള്ളതാണ്. ഈ കുഞ്ഞ് പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനുമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അവിടെ അദ്ദേഹം പ്രവചിക്കുന്നത്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സുഖവചനമല്ല അത്. പലരുടെയും വീഴ്ചയ്ക്കും അവിടെ കാരണമാകുന്നുണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ സഭ വിമർശനം, പരിഹാസം, വിരോധം ഇതൊക്കെ നമ്മൾ സഭാജീവിതത്തിൽ കണ്ടുവരുന്ന കാര്യമാണ്. ഈ കുഞ്ഞ് പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനുമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മോട് പറയുമ്പോൾ സഭയുടെ വിളി അതിൽ മാറ്റം സംഭവിക്കുവാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മോട് പ്രവചിക്കുന്നതും നമ്മോട് പങ്കുവെക്കുന്നതും. പ്രിയമുള്ളവരെ, അതോടൊപ്പം തന്നെ ദേവാലയത്തിൽ വസിച്ച ജീവിതം അവസാനിപ്പിക്കുന്ന ഹന്നായെക്കുറിച്ച് സുവിശേഷം അവൾ ദേവാലയം വിട്ടുപോകാതെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ദൈവത്തെ സേവിച്ചു എന്നാണ് പറയുന്നത്. ഇത് വെറും ഒരു ചരിത്രകഥയല്ല, ഇന്നത്തെ സഭയ്ക്കും സഭാമക്കൾക്കുമുള്ള ഒരു സന്ദേശമാണ്. ദേവാലയം, അതിനോട് ചേർന്ന് നിൽക്കുക. ഈ ത്രോണോസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ ശരീരരക്തങ്ങളുടെ അംശികളായി നിരന്തരമായ അനുഭവത്തിലൂടെ ക്രിസ്തു അനുഭവമുള്ളവരായി നമുക്ക് ചേർന്ന് നിൽക്കുവാനായിട്ട് സാധിക്കണം. സമയം അതിന് കണ്ടെത്തണം. അതിനൊരു എക്സ്ക്യൂസ് പാടില്ല. ക്ഷീണവും മറ്റു കാര്യങ്ങളുമൊക്കെ മാറ്റിവെക്കുവാനുള്ളതായ ഊർജം നമുക്ക് ഉയരത്തിൽ നിന്നും ലഭിക്കണം. തിരക്കും മറ്റു കാര്യങ്ങളുമൊക്കെ മാറ്റിവെക്കുവാനും ദൈവാലയത്തിൽ ഉപവസിച്ചും പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ദൈവവചനം ധ്യാനിച്ചും ദൈവാലയത്തിൽ വരുവാൻ സാധിച്ചില്ല എങ്കിൽ കൂടിയും നമ്മുടെ ഭവനങ്ങൾ തന്നെ ഗാർഹിക ദേവാലയങ്ങളാണ് എന്നുള്ളതായ ബോധ്യം നമുക്കുണ്ടാകണം. അങ്ങനെ നിരന്തരമായ ധ്യാനവും പ്രാർത്ഥനയും കർത്താവിനെ കാണുന്നതിൽ, കർത്താവിനെ കണ്ടെത്തുന്നതിൽ, കർത്താവിനെ അന്വേഷിക്കുന്ന ഈ അന്വേഷണത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് ദൈവത്തോടൊപ്പമുള്ള യാത്ര നമുക്ക് ഉറപ്പാക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. വലിയ ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും സഭയെന്നുള്ള നിലയിൽ ഉണ്ട്. കുഞ്ഞു വളർന്നു ജ്ഞാനത്തിൽ സമ്പന്നനായി, കുഞ്ഞു വളർന്നു ജ്ഞാനത്തിൽ സമ്പന്നനായി എന്നാണ് സുവിശേഷം രേഖപ്പെടുത്തി. ആത്മാവിൽ നിറയുന്നു. കുട്ടികളെ വളർത്തുക, കുഞ്ഞുങ്ങളെ ദൈവാശ്രയത്തിൽ വളർത്തുക എന്നുള്ളത് ഒരു പ്രഥമ പരിഗണനയാണ്. നമ്മുടെ ഓരോ കുടുംബങ്ങളും ഗാർഹിക ദൈവാലയങ്ങളെന്ന് ഞാൻ സൂചിപ്പിച്ചതുപോലെ തിരുകുടുംബത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ഈ തിരുകുടുംബത്തിൻ്റെ ദേവാലയ പ്രവേശനം ക്രിസ്തുവിനെ സമർപ്പിക്കുമ്പോൾ നമുക്ക് തരുന്ന ഒരു പാഠമാണ്. കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ വളർത്തുവാൻ നമുക്ക് സാധിക്കണം. ദൈവസന്നിധിയിൽ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. ഇന്നത്തെ വെല്ലുവിളി എന്താണ്? കുട്ടികൾ വളരുന്നുണ്ട്. ചില പിള്ളേർക്കൊക്കെ ഭയങ്കര വളർച്ചയാണ്. ഒബേസിറ്റി എന്നൊക്കെ ഒരു ഇംഗ്ലീഷിലൊരു ഒരു വാക്കുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്കൊന്നും വീട്ടിലെ അമ്മയുണ്ടാക്കുന്ന ഫുഡൊന്നും വേണ്ട. അവർക്ക് വേണ്ട നല്ല പൊരിച്ച കോഴിയും കെ എഫ് സിയും മന്തിയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. അത് മതി പിള്ളേർ പിള്ളേർക്ക് അതാണ് ഇഷ്ടം. പിന്നെ ഏറിനേറ്റായിട്ടുള്ള കൊക്കോകോളായും കുറേ സാധനങ്ങൾ, ഇതെല്ലാം വിഷമാണ്.
ഈ ഹോർമോണൊക്കെ കുത്തിവെച്ച് ചിക്കൻ ഒക്കെ ഈ കുഞ്ഞുങ്ങൾ കഴിച്ച് കഴിച്ച് ഇവിടുത്തെ പിള്ളേർക്കൊന്നും അങ്ങനെ ഒരു ഒബേസിറ്റി ഒന്നുമില്ല. എല്ലാം നല്ല സ്ലിം ബ്യൂട്ടീസാണ് എല്ലാവരും. ഈ ടൗണിലേക്കൊക്കെ ഒന്ന് ചെന്ന് എന്താ സ്ഥിതി? എനിക്ക് സ്കൂളൊക്കെ ഉണ്ട്. എൻ്റെ കർത്താവെ, പത്തും എട്ടും വയസ്സുള്ള പിള്ളേരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നേക്കാൾ ഇരട്ടി തടിയാണ്. അതുണ്ടാക്കുന്ന ശാരീരിക പ്രശ്നം ചില്ലറയാണോ? കുഞ്ഞുങ്ങൾ പറയുന്നതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെ വന്നു വന്നൊക്കെ അപ്പനും അമ്മയ്ക്കും നല്ല സുഖം, അമ്മയ്ക്കും നല്ല സുഖം, ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടല്ലോ, പിള്ളേർക്ക് ഇഷ്ടം. എന്നാൽ പിന്നെ ഓർഡർ ചെയ്താൽ വീട്ടിൻ വീട്ടിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ വരും. ഇതെല്ലാം രുചി കൂട്ടാൻ വേണ്ടി എന്തെല്ലാം സാധനങ്ങൾ അതിൽ ചേർക്കുന്നത്, എണ്ണയിൽ പൊരിച്ചതും തുടങ്ങി എല്ലാം എല്ലാം വിഷലിപ്തമാണ്. നമ്മൾ ശ്വസിക്കുന്നത് വിഷമാണ്, നമ്മൾ കുടിക്കുന്നത് വിഷമാണ്, നമ്മളുടെ മണ്ണിൽ മുഴുവൻ വിഷമാണ്. കാരണം കൃഷി ചെയ്യുമ്പോൾ അവിടെയെല്ലാം രാസവളങ്ങളും കീടനാശിനികളുമാണ് മുഴുവൻ ഇടുന്നത്. പണ്ടത്തെ കാലമല്ല. അവസാനം എന്താ സംഭവിച്ചേക്കണേ? കൊച്ചി കൊച്ചിയിൽ എന്ന് വെച്ചാൽ നിങ്ങൾ പത്രത്തിൽ വായിച്ചു കാണും, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ഒരു വർഷം അറുപത്തി ഒന്നായിരം ക്യാൻസർ പേഷ്യൻ്റാണ്. അറുപത്തൊന്നായിരം ക്യാൻസർ പേഷ്യൻസ് ഓരോ ഒരു വർഷം ഡയഗ്നോസ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ ഈ ഇരിക്കുന്ന ഞാനടക്കമുള്ള എത്ര പേര് ഒളിയാതെ ക്യാൻസർ ഉണ്ടാകാം? കണ്ടുപിടിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനൊരു പ്രശ്നമുണ്ട് ഈ ക്യാൻസറിന്. ഇതൊരുവിധം പുള്ളി അവിടെ ഇരുന്ന് വളർന്ന് അത്യാവശ്യം അവയവങ്ങളൊക്കെ ഒന്ന് കൈകാര്യം ചെയ്തതിന് ശേഷമാണ് നമ്മളിത് അറിയത്തുള്ളൂ. വളരെ ചുരുക്കം ചില ക്യാൻസർ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ മുഴ രൂപപ്പെട്ടുമൊക്കെ, പ്രത്യേകിച്ചും ബ്രസ്റ്റ് ക്യാൻസർ പോലെയുള്ളതൊക്കെ ഏറ്റവും കൂടുതൽ അതാണ് അറിയുകയുള്ളൂ, അല്ലെങ്കിൽ അറിയില്ല. ഇവനിത് തിന്ന് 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 ഒരു പരിവാക്കി കഴിയുമ്പോഴാണ് അറിയുന്നത്, പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ വരും. ഏർലി ഡിറ്റക്ഷൻ കൊണ്ട് പലപ്പോഴും സാധിക്കും. പ്രിയമുള്ളവർ, ഇതിൻ്റെ എല്ലാം മൂല കാരണം ഒന്ന് ജീവിതശൈലിയാണ്. പത്തടി നടക്കാനും നമുക്ക് താല്പര്യമുണ്ടോ? ഇല്ല. അമ്പതടി ദൂരമുള്ള കടയിൽ പോയി നടന്നു പോയി സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഒരു സ്കൂട്ടർ ഉണ്ടാവും, അല്ലെ സൈക്കിളുണ്ടാവും. സൈക്കിളൊക്കെ പോയി, സൈക്കിളിൽ തന്നെ മോട്ടോർ വെച്ചിരിക്കുക, ചവിട്ടണ്ട. എത്ര വേഗമാ കാലം മാറിപ്പോകുന്നത്. എന്നിട്ട് കഷ്ടപ്പെട്ട് എക്സസൈസിന് വേണ്ടി ഓടുകയാണ് എല്ലാവരും. എന്നാൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ തന്നെ കായികമായി ചെയ്യുകയാണെങ്കിൽ എക്സസൈസിൻ്റെ ആവശ്യമൊന്നുമില്ല. പഴയ അമ്മിക്കലൊക്കെ ഉണ്ടല്ലോ, അങ്ങ് എടുത്ത് വെച്ചിട്ട് അങ്ങ് അരച്ച് നോക്ക്, അസുഖങ്ങളൊക്കെ പമ്പ കിടക്കും. അലക്കുകല്ലിട്ട് അലക്കുന്ന സാധനമൊക്കെ ഇല്ലേ, ഒലക്ക കൊണ്ട് ഇടിക്കണതൊക്കെ ഒക്കെ പോയില്ലേ? അതുകൊണ്ട് എന്ത് പറ്റി? എല്ലാവർക്കും രോഗമാണ്. മുട്ടില്ല, നടുവില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, കുനിയാൻ പറ്റുന്നില്ല, കയറ്റം കയറാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, മൊത്തം പ്രശ്നമാണ്.
പ്രിയമുള്ളവരെ, സംസാരിച്ച് വന്നപ്പോൾ പറഞ്ഞു പോയെന്ന് മാത്രമേ, ഒബേസിറ്റിയെ കുറിച്ചാണ് പറഞ്ഞത്. വളരുന്നത് ശരീരമാണ്, വിശ്വാസം കൊണ്ട് വളരുന്നില്ല എന്നതിലേക്കാണ് ഞാൻ വീണ്ടും തിരിച്ചു വരുന്നത്. ശരീരം വളർന്നിട്ട് മാത്രം കാര്യമായില്ല, വിശ്വാസത്തിൽ വളരണം. പൈതൽ വളർന്നു, ജ്ഞാനം കൊണ്ട് നിറഞ്ഞു, ദൈവത്തിൻ്റെ കൃപയും അവനോടൊപ്പം ഉണ്ടായിരുന്നു. ഓരോ മക്കളിലും ശരീരം വളരുന്നതിന് കാല് വളർന്നോ കൈ വളർന്നോ നല്ല നല്ല ഉത്സാഹം എല്ലാവർക്കും. കൈ വളർന്നോ കാല് വളർന്നോ അല്ലേ? നിലത്ത് വെക്കാണ്ട് ഇങ്ങനെ കൊണ്ടു നടക്കും. പക്ഷെ ഒരു സമയം വരുമ്പോൾ കൈവിട്ടു പോകും. ഒരിക്കലും കൈവിടരുത്. അവർ വിശ്വാസത്തിൽ കൂടെ വളർത്തുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ഒരിക്കലും കൈവിട്ടു പോകില്ല. അവർ ഏത് സാഹചര്യത്തിൽ ചെന്ന് വീണാലും അവർ കർത്താവിനെ അന്വേഷിക്കുന്നവരായി കർത്താവിൻ്റെ സ്നേഹത്തിൽ, കരുതലിൽ, സംരക്ഷണയിൽ എപ്പോഴും വളരുന്നവരായിരിക്കും. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. സഭയുടെ ഉത്തരമാണ് ദൈവാലയത്തിലേക്ക് മടങ്ങുക. സഭയുടെ മറുപടിയാണ് വിശ്വാസത്തിൽ വളരുക. സഭയുടെ ഉത്തരമാണ് പ്രാർത്ഥനയെ ജീവിതമാക്കുക. ഈ പെരുന്നാൾ നമ്മോട് ചോദിക്കുന്നു, എൻ്റെ ജീവിതം ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ടോ? എൻ്റെ കുടുംബം ദൈവാലയത്തിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ടോ? ഞാൻ സഭയുടെ ജീവനുള്ള കല്ലാണോ എന്നുള്ള ചോദ്യവും ഇതിനോട് ചേർത്ത് പറയട്ടെ. ഈ ദൈവാലയവും ഇവിടുത്തെ ഓരോ കുടുംബവും വിശ്വാസത്തിൽ ശക്തരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പെരുന്നാളുകൾ, അതിൻ്റെ ആചരണം, അതിൻ്റെ ആഘോഷം, അതെല്ലാം വ്യക്തിഗതമായി നമ്മെ പുതുക്കുവാൻ, ഈ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുവാൻ, തുടർന്നും ആ സന്ദേശത്തിൻ്റെ ആഴം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള പരിശ്രമം, തിരുക്കുടുംബത്തിൽ കളിയാടിയിരുന്ന സ്നേഹം, സമാധാനം, ഐക്യം, വിശ്വാസത്തിലുള്ള വളർച്ച അതുറപ്പാക്കുവാൻ എല്ലാ പ്രിയപ്പെട്ടവർക്കും സാധിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെയും പരിശുദ്ധ യോസേഫ് പിതാവിൻ്റെയും വലിയ മധ്യസ്ഥതയും കാവലും നിങ്ങൾക്ക് കോട്ടയും അഭയവുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ എല്ലാം കഴിഞ്ഞപ്പോൾ പതിനൊന്ന് മണിയായെന്നാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛൻ വീട്ടിൽ ചെന്നപ്പോൾ പന്ത്രണ്ട് മണിയായി. നിങ്ങളും വീട്ടിൽ ചെന്നപ്പോൾ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയി കാണും. രാവിലെ ഏഴ് മണിക്ക് എല്ലാവരും ഇവിടെ വന്നു. ഒരു നാല് മണിക്കൂറുകൾ പലരും ഉറങ്ങിയിട്ടുണ്ടാവില്ല. നിശ്ചയമായിട്ടും സഭയോടും വിശ്വാസത്തോടും ആരാധനകളോടും അതിൻ്റെ ക്രമീകരണങ്ങളോടുമൊക്കെ നിങ്ങൾ പുലർത്തുന്ന ഈ വിശ്വസ്തത പ്രത്യേകം അഭിനന്ദനീയമാണ്. പ്രാർത്ഥനയോടുകൂടി നിങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ നിങ്ങൾ തന്ന സ്വീകരണം പരിശുദ്ധ സഭയ്ക്കുള്ള ആദരവും പരിശുദ്ധ സഭയോടുള്ളതായ നിങ്ങളുടെ സ്നേഹവും വിശ്വസ്തതയുമാണ്. അത് തുടരണം. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷ തുടരുമ്പോൾ വീണു പോകാതിരിപ്പാൻ, മടുപ്പുണ്ടാകാതിരിപ്പാൻ, തുടരുവാൻ ഉള്ള ശക്തി തരുവാൻ നിങ്ങളും പ്രാർത്ഥിക്കണം. വിശ്വാസി സമൂഹത്തിൻ്റെ പ്രാർത്ഥനയുടെ ഒരു ഫലം മാത്രമാണ് ഇന്ന് ഞാൻ ഈ സ്ഥാനത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തുടർന്നുമുള്ള നമ്മുടെ സഭാ യാത്രയിൽ ഒത്തിരി പ്രതിസന്ധികളും പ്രതികൂലതകളും ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കുവാൻ ശാന്തതയും സമാധാനവും സ്വസ്ഥതയും, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ ശാന്തത അതെന്നും നിലനിൽക്കുവാനുള്ളതായ പ്രാർത്ഥന, ആ പ്രാർത്ഥന നമുക്ക് ദൈവസന്നിധിയിൽ നിർവഹിക്കാം. ഈ ദേവാലയത്തിന്, ഇതിൻ്റെ ചുമതലക്കാർക്ക്, ഇതിനെ പരിപോഷിപ്പിക്കുന്ന, ചേർന്ന് നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കുടുംബങ്ങളെയും ദൈവമക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.